Hello friends, welcome back to my channel Butterfly Garden. ഇന്നത്തെ സെയിൽസ് വീഡിയോ ഇതാണ് കേട്ടോ. നല്ല മെച്യൂർഡായ കളക്ഷൻസുകളാണ് നിങ്ങളെ കാണിക്കുന്നത്. വലിയ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സുകളോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് നല്ല മെച്യൂർഡ് കളക്ഷൻസുകളാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും പരിചയപ്പെടാം. ഞങ്ങളുടെ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. DTDC, speed post, pet service, അതുപോലെ തന്നെ home delivery ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ പെറ്റ് സർവീസും ഹോം ഡെലിവറിയിലൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ home delivery ആയിട്ട് പ്ലാന്റ്സുകൾ കിട്ടുന്നത് ഒരുപാട് പേർക്ക് ഒരുപാട് ഉപകാരമുണ്ട്. അപ്പോൾ ഒരുപാട് പ്രായമായ ആൾക്കാരൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് പ്ലാന്റ്സുകൾ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുക്കുന്ന സർവീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ പ്ലാന്റ്സുകൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത് അതനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഹെൽത്തി ആയിട്ട് ഈ ഫ്ലവേഴ്സുകളൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കൊറിയർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ സേഫായിട്ട് തന്നെ എല്ലാവർക്കും കിട്ടിയെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും ഡെലിവറി അവൈലബിൾ ആണ്. മൺഡേ ടു ഫ്രൈഡേ നമ്മൾ പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽസ് വീഡിയോ ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്തിട്ടുള്ള മൾട്ടി കളറിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ 5 കളേഴ്സുകളാണ് ഇതിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്ലവേഴ്സുകളൊക്കെ ആയിട്ടുണ്ട്. 3 വെറൈറ്റീസുകളിലാണ് ഇപ്പോൾ ഫ്ലവറുകൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി 2 വെറൈറ്റിയും കൂടി വിരിയാനുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സുകളോട് കൂടിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 1900 ആണ് കേട്ടോ. 1900 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇനി 2 കളേഴ്സും കൂടി വരാനുണ്ട്. അർജുനയും അതേപോലെ റൂബി റെഡും കൂടി ഇനി വിരിയാനുണ്ട് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 750 രൂപയാണ്. ഫ്ലവേഴ്സുകളൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 750 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡ് ആണ്. ഇത് 500-ൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സുകളൊക്കെ ആയിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണിത്.
നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സുചിത്രയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ബുഷി പ്ലാന്റ് ആണ്. നിറയെ പിങ്ക് ഫ്ലവേഴ്സുകളായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇവ പിങ്ക് ആണ്. ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. നിറയെ പിങ്ക് ഫ്ലവേഴ്സുകളായിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. അതൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 1500 രൂപയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സുകളൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. കവർ സൈസിന് 550 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നല്ല ബുഷി ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഇവ വൈറ്റ് ആണ്. നിറയെ വൈറ്റ് ഫ്ലവേഴ്സുകളായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റ് നല്ല ബുഷിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് നിറയെ ബഡ്ഡുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഫ്ലവേഴ്സുകളൊക്കെ ആവാൻ പറ്റിയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് സൺറൈസ് വൈറ്റിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഈ പ്ലാന്റ് സൈസ് വരുന്നത്. 400 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം നമുക്ക് ഹാങ്ങിങ്ങിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. സൺറൈസ് വൈറ്റ് ആണ്. നിറയെ ഫ്ലവേഴ്സുകൾ വരുന്ന ഒരു ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. 400 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിലും ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സക്കൂറയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. സക്കൂറയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ്. നല്ല ബുഷി ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നിറയെ പിങ്ക് ഫ്ലവേഴ്സ്, പീച്ച് പിങ്ക് പോലത്തെ ഫ്ലവേഴ്സുകൾ വരുന്ന ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള വെരിഗേറ്റഡ് ലീഫോട് കൂടി വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റ്സുകൾക്ക്. 700 ആണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സക്കൂറയുടെ പ്ലാന്റ് കവർ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ് കേട്ടോ. 550 രൂപയാണ്. ഇതിലും ഫ്ലവേഴ്സുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് പോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നല്ല ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 550 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഹവായി വൈറ്റ് ആണ് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. 350 രൂപയാണ് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ 550 റുപ്പീസിൻ്റെ ബുഷി പ്ലാന്റ്സ് നമ്മൾ കണ്ടിരുന്നു നേരത്തെ. ഇതതിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വെറൈറ്റി വരുന്നത് മിസ് വോളൻ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ. പിങ്കും വൈറ്റും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ്. നിറയെ ഫ്ലവറുകളായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്, 550 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് pet service, home delivery അയക്കുമ്പോൾ ഈ പ്ലാന്റ്സുകൾ വിത്ത് പോട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒരു ഷേക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് ഈ ഫ്ലവേഴ്സുകളോട് കൂടി തന്നെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. ഇത് റെഡ് വെൽവെറ്റ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ ID വരുന്നത് കേട്ടോ. റെഡ് ഫോക്സ് ടെയിൽ എന്നും ഈ പ്ലാന്റിൻ്റെ പേര് പറയുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകളാണ്. റെഡ് ഫ്ലവേഴ്സുകൾ നല്ല ബുഷിയായിട്ട് കട്ട കുത്തിയാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സുകൾ വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 450 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ബ്രീസയുടെ വെറൈറ്റിയാണ് കേട്ടോ. ബ്രീസ റെഡാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ബ്രീസ മജന്ത പ്ലാന്റും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ് കേട്ടോ. കവർ സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഫ്ലവേഴ്സുകളൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. 550 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വാട്ടർമെലൻ കിസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. 550 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകൾക്കും ഫ്ലവേഴ്സുകളും ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ എന്നാണ് ഈ പ്ലാന്റിൻ്റെ ID വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ കളറിലെ ഫ്ലവേഴ്സുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയ സ്റ്റെമ്മോട് കൂടി വരുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. 350 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ബ്രീസ മജന്തയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിന് ഫ്ലവേഴ്സുകളായിട്ടില്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. 550 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കവർ സൈസിലാണ് പ്ലാന്റ് എത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് അഡർണയുടെ പ്ലാന്റ്സുകളാണ്. അഡർണയുടെ ചെറിയ പ്ലാന്റ്സുകളൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത് 400-ൻ്റെ ഈ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ സൈസാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 400-ൻ്റെ പ്ലാന്റ്സുകളാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. അതുപോലെ ഇതിൻ്റെ ബിഗ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അഡർണയുടെ ബിഗ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ്. നിറയെ ഫ്ലവേഴ്സുകളായിട്ടാണ് 700-ൻ്റെ പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത് 400-ൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഫ്ലെയിം റെഡ് ആണ്. നിറയെ നല്ല ഡീപ്പ് റെഡോട് കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ബുഷി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 600 ആണ് കേട്ടോ. ഇതിൻ്റെ 400-ൻ്റെയും 500-ൻ്റെയും 250-യുടെ പ്ലാന്റ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത്. ഫ്ലവേഴ്സുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഒരു ബീട്രൂട്ട് കളറാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സുകൾക്ക് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 400 ആണ്. ഇതിൻ്റെ 250-യുടെ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ വെറൈറ്റി. ഗോൾഡൻ റാവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ ആയിരുന്നു നമ്മുടെ കയ്യിൽ ഇത്രയും നല്ല സ്റ്റോക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഗോൾഡൻ റാവ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ് കേട്ടോ. ഇതും 5-6 കളേഴ്സുകളൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് വരുന്നത് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് ഗോൾഡൻ റാവിനും വന്നിട്ടുള്ളത്. 550 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സ് കളക്ഷൻസാണ് ഇപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് മാത്രം നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. പ്ലാന്റ്സുകൾ pet service, home ഡെലിവറിയിലൂടെയൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.